ഒരു ഭരണാധികാരി നേരിടേണ്ടതിൽ കൂടുതൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരു മുഖ്യമന്ത്രിയായി മാറിയിരിക്കുകയാണ് PINARAYI VIJAYAN. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറി തൊട്ടടുത്ത മാസം മുതൽ ദാ ഇന്നുവരെ നിരന്തരമായി അദ്ദേഹം നിരവധി ആരോപണങ്ങൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ നേരിട്ടോ അല്ലാതെയോ വിരൽ ചൂണ്ടുന്നത് മുഖ്യനിലേക്ക് തന്നെയാണ്. വിമർശന ശരങ്ങൾ ഓരോന്നും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ ഉയർത്തുമ്പോൾ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ട അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ മാധ്യമങ്ങൾ ചോദ്യശരങ്ങളായി ഉയർത്തുമ്പോൾ ഇന്ന് പത്രസമ്മേളനത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയതുപോലെ എഴുന്നേറ്റ് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മുഖ്യൻ തകർന്നു പോയിരിക്കുന്നുവെന്ന് സംശയിക്കേണ്ടതായുണ്ട്. നിരവധി വിമർശനങ്ങൾ, തൻ്റെ മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും ആരോപണങ്ങൾക്ക് വിധേയമായ ഒരു ഭരണസമിതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടമാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ നാളിതുവരെ ഒരിക്കലും ഉയർത്തിയിട്ടില്ലാത്ത ഒരു ഏകാധിപത്യ സ്വരം, ഒരു സ്വേച്ഛാധിപത്യ രീതി, ഇതെല്ലാം മുഖ്യനിൽ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിലോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലോ വ്യക്തിപൂജ പാടില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി PINARAYI VIJAYAN എ കാരണഭൂതനെന്നും ഇരട്ടച്ചങ്കനെന്നും പരുന്തെന്നും കുതിരയെന്നും അങ്ങനെ പ്രപഞ്ചത്തിലെ ഒട്ടുമിക്ക ശക്തികളുടെ പേരിലും താരതമ്യം ചെയ്തുകൊണ്ട് നിരവധി ഗാനങ്ങൾ, മുദ്രാവാക്യങ്ങൾ, പ്രകീർത്തന ഗീതങ്ങൾ അങ്ങനെ പലതുമുണ്ട്. ഇതൊന്നും ഒരു ഇടതുപക്ഷ രീതിയല്ല എന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനങ്ങൾ ഓരോന്നായി ഉയരുന്നു. ലോക്കൽ കമ്മിറ്റികളിലും ഏരിയ കമ്മിറ്റികളിലും ജില്ലാ കമ്മിറ്റിയിലുമെല്ലാം ഈ വിഷയം ശക്തമായി തന്നെ ഉയർന്നു പൊങ്ങുന്നു. അപ്പോഴും ഒരു അണുപോലും അലങ്ങാതെ നിൽക്കുകയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കിയ മുഖ്യനും കൂട്ടരും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ അകറ്റി നിർത്തുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അവർ കൂടുതലായി തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി PINARAYI VIJAYAN പല തവണയായി അവരെ കുറ്റപ്പെടുത്തുന്നു എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. മലപ്പുറത്ത് സീറ്റുകൾ നൽകാത്ത വിഷയം, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്നു, അങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് ആ ജില്ലയിലെ സംസ്ഥാന സർക്കാരിനെ തകർച്ചയിലാക്കുന്ന ചില നടപടികൾക്ക് വേണ്ടിയിട്ടാണ് എന്ന തരത്തിലേക്കൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് പറയുമ്പോൾ വലിയ കോലാഹലങ്ങളായി മാറിയിരിക്കുകയാണ് അവയെല്ലാം. ദ ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN നൽകിയ ഒരു സ്റ്റേറ്റ്മെന്റാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു ജില്ലയെ മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള വാർത്തയായി മാറിയിരിക്കുന്നത്. പ്രതിപക്ഷം അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ദ ഹിന്ദു ദിനപത്രത്തിന് പി ആർ ഏജൻസി നൽകിയ വിവരങ്ങൾ എഴുതി നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നെന്ന് സൂചന ഉണ്ടാകുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പ്രമുഖ വ്യക്തികളാണ് വിവരങ്ങൾ ഏജൻസിക്ക് കൈമാറിയത് എന്നാണ് ലഭിക്കുന്ന വിവരം.
ഡൽഹിയിൽ വെച്ച മുഖ്യമന്ത്രി PINARAYI VIJAYAN നൽകിയ അഭിമുഖത്തിലെ വിവാദ ഭാഗം പി ആർ ഏജൻസി എഴുതി നൽകിയതായിരുന്നു എന്നാണ് ദ ഹിന്ദുവിന്റെ ദിനപത്രം വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ പി ആർ ഏജൻസിക്ക് ഈ വിവരങ്ങൾ എഴുതി നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു സൂചന. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പേരാണ് ഈ എഴുതി നൽകിയത്. ഒരാൾ വിവരങ്ങൾ നൽകുകയും മറ്റൊരാൾ അത് ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്ത് പി ആർ ഏജൻസിക്ക് അയക്കുകയുമായിരുന്നു. കേസൺ എന്ന പി ആർ ഏജൻസി അത് ദ ഹിന്ദു ദിനപത്രത്തിന് നൽകിയെന്നുമാണ് റിപ്പോർട്ട്. ഇതുകൂടാതെ സെപ്റ്റംബർ പതിമൂന്നിന് ഈ പി ആർ ഏജൻസി ദേശീയ മാധ്യമങ്ങൾക്ക് റിലീസുകൾ നൽകിയിട്ടുണ്ട്. KERALA ത്തിലെ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചും ഹവാല ഇടപാടിനെ കുറിച്ചും മലപ്പുറത്തിനെ മുദ്രകുത്തിക്കൊണ്ടാണ് ഹിന്ദുവിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിരുന്നുവെന്നും പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇതിൽ പണം KERALA ത്തിലേക്ക് എത്തുന്നത് സംസ്ഥാന വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ കാണുന്ന ഭാഗമാണ് ഇവർ എഴുതി നൽകിയെന്നാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ദേശീയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് കരിപ്പൂർ വിമാനത്താവളം വഴി വരുന്ന സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്കുകളാണ്. എന്നാൽ റിലീസുകളിൽ കരിപ്പൂർ എന്നല്ല മലപ്പുറം എന്നാണ് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ ലക്ഷ്യം വെച്ചാണ് ഈ ഗൂഢനീക്കമെന്നാണ് റിലീസുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. BJP ഉയർത്തുന്ന ആരോപണങ്ങളിലെ സമാനമായ ഭാഗങ്ങൾ ഈ റിലീസിന്റെ ഭാഗമായി വന്നിരിക്കുന്നുവെന്നും കാണാം. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം വലിയ വിവാദമായിരുന്നു. ഈ ഭാഗം ഉയർത്തി പി വി അൻവർ രംഗത്തെത്തിയതോടെ ഹിന്ദുവിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കത്തയച്ചു. ഇതോടെ തെറ്റുപറ്റിയെന്ന് സമ്മതിച്ച് ഖേദം പ്രകടിപ്പിച്ച് ഹിന്ദു ദിനപത്രം രംഗത്തെത്തി. മുഖ്യമന്ത്രി പറഞ്ഞ വാചകങ്ങളല്ല, പകരം കേസൻ എന്ന പി ആർ കമ്പനി എഴുതി നൽകിയ ഭാഗമാണ് മലപ്പുറം പരാമർശമെന്നായിരുന്നു ദ ഹിന്ദുവിന്റെ വിശദീകരണം. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയും ഇക്കാര്യം വ്യക്തമാക്കി. താൻ പറയാത്ത കാര്യങ്ങളാണ് ഹിന്ദു അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയതെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. എന്തായാലും ഈ വിശദീകരണങ്ങളെല്ലാം അപൂർണമാണ്, അവ്യക്തമാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കണ്ടറിയണം ഈ വിവാദം ഇനി ഏതു തരത്തിൽ മുഖ്യനെയും മന്ത്രിസഭയെയും ബാധിക്കുമെന്ന്.